അങ്ങനെ നമ്മൾ ഈ മനോഹരമായ ഈ സ്ഥലത്ത് വന്നിരിക്കുക. എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളി. പക്ഷേ ഈ വെള്ളം നമ്മളോ
നമ്മൾ ഏത് മൂഡിലായിരിക്കുന്നേ? ആ, അപ്പൊ ആ ഓണം പവർ വരണ്ടേ?
ആ വേണം.
ആ, അന്ന് പവർ കൂടിയിട്ട് വെള്ളത്തിൽ
പവർ കൂടി വെള്ളത്തിൽ ചാടിയാ നീന്താൻ പോലും അറിയത്തില്ല. അത്രയും പവർ വേണോ?
അല്ല, ഇവിടെ നീന്തേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ ഈ താമരയൊക്കെ എണ്ണിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. വേഗം അടുത്ത പരിപാടി നമുക്ക് വേഗം തുടങ്ങാം.
ആയിക്കോട്ടെ, അപ്പൊ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് ഉടനെ പോകുന്നതിന് മുന്നേ രണ്ടാൾക്കാര് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഒരു സ്പെഷ്യൽ രണ്ടാൾക്കാർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അവര് എനിക്ക് തോന്നുന്നു അവരുടെ വീട്ടിൽ കുറച്ച് ഓണപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവർ എത്താൻ കുറച്ച് വൈകി, എന്നാലും എത്തിയിട്ടുണ്ട് അല്ലേ?
അല്ല, ലേറ്റ് ആണെങ്കിൽ ലേറ്റസ്റ്റ്.
അതെ, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്?
ത്യാഗരാജനാണത്. ഒരാളെ പരിചയപ്പെടുത്താൻ യോഗ്യത ത്യാഗരാജനാണ്. പ്രഭാവതി.
അപ്പൊ എനിക്കെന്താ യോഗ്യതയില്ലേ?
അല്ല, അതേ നിർത്തിക്കേ, കൂടുതൽ സംസാരിക്കണ്ട.
ഇല്ല ഇല്ല, വേണ്ടല്ലേ?
യോഗ്യത മുഴുവൻ എനിക്ക് എന്റെ പ്രഭക്കുഞ്ഞാ.
പക്ഷെ ഞാനുള്ളത് കൊണ്ടാണ്.
തൊട്ട് പോകരുത് കേട്ടോ.
എന്റെ അമ്മയാ.
എന്റെ ചങ്കാണ്, ചങ്ക് ചങ്ക്.
പിന്നെ ആ എന്റെ പ്രഭക്കുഞ്ഞിനെ ഇപ്പൊ തന്നെ സംസാരിച്ചു.
കണ്ടാ കണ്ടാ, ഒരാൾ തുടങ്ങിയപ്പോ വരുന്ന കണ്ടാ
അതെ അതെ,
ആ കണ്ടുവരും.
കണ്ടാ
നമുക്ക്
പിന്നെ
ചാർജായി പോരട്ടെ.
കുഴപ്പമില്ല.
പറഞ്ഞേക്കാം ഞാൻ, പ്രഭക്കുഞ്ഞിനെ തൊട്ട് കളിക്കരുത്, പറഞ്ഞേക്കാം ഞാൻ.
അല്ല, സീരിയല് പോലെ.
ആ
അല്ല ചേച്ചി കുഴപ്പമില്ല, ഞാനൊരു അബദ്ധത്തിൽ പറഞ്ഞു. ഞാൻ തന്നെ വിളിക്കാം,
ആ പറയരുത്. പിന്നെ
ക്യാരക്ടറായിട്ട് ജീവിക്കുന്നു.
ക്യാരക്ടർ നമുക്ക് ചിലപ്പോ കൈവിട്ട് പോകും കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ തന്നെ ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ സ്വന്തം സ്വീറ്റ് ഐശ്വര്യ മാമിനെ. നല്ലൊരു കൈയടി. എനിക്ക് പക്ഷേ ഐശ്വര്യ മാമിനെ കാണുമ്പോ ഇപ്പോഴും നമ്മുടെ പണ്ടത്തെ പോമോനിധി അല്ലെ, ആ ഒരു കാലഘട്ടങ്ങളാണ് എന്റെ മനസ്സിൽ ഓടിക്കളിക്കുന്നത്.
അതും ആകെ നമ്മുടെ മനസ്സിൽ വരുന്ന ഏറ്റവും നല്ല പാട്ട് വാ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി അല്ലേ?
അല്ല, അപ്പൊ നമുക്ക് ആ പാട്ട് പാടാം.
ബട്ടർഫ്ലൈസ്.
നമ്മൾ ഗായകരാണല്ലോ, പ്രൂവ് ചെയ്താണല്ലോ പാടു. ആ വാ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി,
നീ മനോരഞ്ജിനി
രഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, നളചരിതം കഥയിലെ ദമയന്തിയോ കന്യാശ്രമത്തിൽ വാഴും
ലാ
വാ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, വാ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി. ഐശ്വര്യ മാം, ഇതിലും കൂടുതൽ ബ്യൂട്ടിഫുൾ ഇൻട്രോ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല, not possible.
Not best intro.
Best intro.
അതാണ്. ഞങ്ങൾ ഒരുപാട് സൂപ്പർ സ്റ്റാർസിന്റെ കൂടെ തമിഴായാലും malayalam ഒരുപാട് ബ്യൂട്ടിഫുൾ മൂവീസ് ചെയ്ത് ഇപ്പൊ ഒരു സീരിയൽ ലൈഫിലേക്ക് വരുമ്പോ എന്താ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഞാൻ മുമ്പേ സീരിയൽ ചെയ്തതാ.
ഓക്കെ
ആ സമയത്തിലിരുന്ന് സീരിയൽ தான் சோறு,
ഓക്കെ,
റോട്ടി കപ്പട മക്കാൻ ഓൾ സീരിയൽ. അത് എപ്പോ ബിരിയാണി മാതിരി വരും സിനിമ.
വരും. ഓക്കെ, എന്നാൽ ഓക്കെ, തമിഴിലാണോ കൂടുതൽ അപ്പൊ ചെയ്തിരുന്നത് സീരിയൽസ്?
അങ്ങനെയല്ല, malayalam ത്തിലാണ് കൂടുതൽ സീരിയൽസ്.
അതെയോ? അപ്പൊ ഞാൻ കുറച്ച് ഹിസ്റ്ററി നോക്കാൻ മറന്നുപോയി, ക്ഷമിക്കണം. ഇനി ഇപ്പോഴത്തെ സീരിയലിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ? എങ്ങനെ പോണു ആ സെറ്റ്? നിങ്ങളുടെ ഒരു കൂട്ടായ്മ എങ്ങനെ പോണു?
പ്രഭക്കുഞ്ഞെ പറഞ്ഞു കൊടുക്ക്.
ഞങ്ങളെല്ലാവരും ലൈക്ക് ഒരു ഫാമിലി മാതിരി എല്ലാവരും ഒരുമിച്ച് അങ്ങനെ.
അപ്പൊ ഇപ്പോ കേരളയിൽ സെറ്റിൽഡ് ആണോ അതോ?
ചെന്നൈ, ചെന്നൈ തന്നെ.
ചെന്നൈ തന്നെ. അപ്പൊ Chennai life and Kerala life എങ്ങനെ, എന്താ വ്യത്യാസം?
ഇത് ജോലി, അത് വീട്, അவ்வளவுதான்.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ ശരി, ഓക്കെ. ജോലി, വീട്. ഓണം എങ്ങനെ അവിടുത്തെ ഇവിടുത്തെ ഡിഫറൻസ്?
ഒന്നുമല്ല, സെയിം. അവിടെയും മലയാളീസ് എല്ലാവരും പൂക്കോലം, അതൊക്കെ ഓണസദ്യ എല്ലാം. എന്നെ ഒരുപാട് നല്ല മലയാളി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് അവിടെ. ആ റെസ്റ്റോറൻറ്റ്സിൽ ഓണസദ്യ കിട്ടും.
ഓക്കെ.
അപ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറില്ലല്ലോ, അപ്പോൾ ഓണസദ്യ മേടിച്ചിട്ട് നന്നായിട്ട് കഴിക്കും.
അപ്പൊ വലിയ വ്യത്യാസം തോന്നില്ല.
ആ, ഒന്ന് നോ ഡിഫറൻസ്. തമിഴ്നാട് കേരളയില് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്.
സിമിലാരിറ്റീസ് ഉണ്ട്.
കുറെ ഈ പൂക്കോലം.
You mean Pookalam?
Pookolam.
Pookolam.
അതന്നെ, പൂക്കളം.
Okay okay.
Pookolam, ആ പൂക്കോലം ഒക്കെ like you can make out it is Malayalees house if there is Pookolam.
Okay. Pookolam, okay.
Onam, ഓണത്തിന്റെ സമയത്തിൽ if you see that flower kolam, അപ്പോൾ ഓക്കെ, this is Malayali.
മലയാളിയുടെ വീടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ മലയാളികൾ മാത്രമല്ല, ഇപ്പൊ വേറെ ആൾക്കാരല്ലേ നമ്മുടെ കൾച്ചറിനൊക്കെ അഡാപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ പുറത്തെ ഫംഗ്ഷൻ അല്ലേ, ഇപ്പൊ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ഈ ഹൽദി മെഹന്തി ഒക്കെ actually North Indian functions നമ്മൾ പക്ഷെ ഇപ്പൊ അതെല്ലാം അഡാപ്റ്റ് ചെയ്ത് അപ്പൊ ഇതുപോലെ നമ്മുടെ കാര്യങ്ങൾ അവരും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
North Indian functions ആണ്.
എനിവേസ്, അതെന്താണ് അവിടെ ഒരു കൂട്ടം? വന്നപ്പോ ഞാൻ ശ്രദ്ധിക്കുന്ന
അത് ഞങ്ങളുടെ മഹാലക്ഷ്മി ടീമാ തോന്നുന്നു.
തേനീച്ച കൂട്ടം പോലെ തോന്നുന്നില്ലേ?
അത് മഹാലക്ഷ്മി ടീമാ തോന്നുന്നു.
ബാക്ക് ബെഞ്ചേഴ്സ് ആണ്.
തേനീച്ചകൾ സൗണ്ട്.
നമ്മുടെ മെയിൻ സ്വിച്ച് അവിടെ ഇരിക്കുന്നത്, അത് വന്നാലേ പവർ വരുന്നുള്ളൂ.
മെയിൻ സ്വിച്ച് അവിടെ പോയി. ഓ, അത് ശരിയല്ലല്ലോ.